നല്ല മൊരുമൊര വെന്ത് പൊരിഞ്ഞ അപ്പം. Let's see how we made this കുരിശപ്പം. Everyone, ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് pesaha appam ചുടുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതിന് ബാറ്റർ ഉണ്ടാക്കുന്നതും ഇങ്ങനെ ചുടുന്നതെന്നൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ ആയിരുന്നു, 2-3 വർഷം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ
അപ്പോൾ ഇതാണ് മാവ്. മാവ് കലക്കി ഓൾറെഡി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇടുന്ന ഫ്രൈങ്സാണ് ഇതൊക്കെ. ആൻഡ് നമ്മൾ ചുടുന്നതിന് മുമ്പ് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ ചുടാൻ വേണ്ടി.
നമ്മൾ പാൻ നല്ല ചൂടോടെ ഇരിക്കുന്ന പാനാണ് കേട്ടോ ഇത്. കുറേ അപ്പം ചുട്ടതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ കുടിച്ചിരിക്കുന്ന പാൻ. എന്നാലും നമ്മൾ ഈ അപ്പത്തിന് ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. ഈ എണ്ണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരിവേപ്പില, ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ വെളുത്തുള്ളിയൊക്കെ വറുത്ത എണ്ണയാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നല്ല ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ
ഒരു ടിപ്പും കൂടിയാണിത്. ചെയ്ത് പരിചയമുള്ളവർക്ക് ഇതൊക്കെ അറിയാമായിരിക്കും. പക്ഷേ എന്നെപ്പോലെയുള്ള ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ മറ്റേ പാത്രത്തിൽ ഇതേപോലെ തന്നെ എണ്ണയൊക്കെ ഒഴിച്ച് ഇതാക്കി. അപ്പോൾ ഇതിലേക്ക് മാവ് ഒഴിക്കാം. എന്നിട്ട് മാവ് ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ചെറിയൊരു ദോശയൊക്കെ പരത്തുന്ന പോലെ പരത്താം. നമുക്കിത് അധികം അങ്ങ് പരത്തി പോകാൻ പറ്റില്ല. കുറച്ച് ഇഷ്ടം കൂടെ മാവെടുക്കാം. എന്നിട്ട് ഈ മാവ് വെച്ചൊന്ന് ഇങ്ങനെ ഇച്ചിരി ആദ്യത്തൊക്കെ കൊള്ളാം, ചാൻസ് കൂടുതലാണ്. എന്നാലും പിന്നെ പിന്നെ ശരിയാ, ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കാം. ഓക്കെ, ഇങ്ങനെയാണ്. ഇത് കുറച്ച് ചിലരൊക്കെ നല്ല പരത്തിയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, ചിലർ ഉരുളിയിൽ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ ഫീസിബിളായിട്ടുള്ളത് ഫ്രൈ പാനാണ്, അവൈലബിൾ ആയിട്ടുള്ളതും ഫ്രൈ പാനാണ്. അപ്പോൾ ഇത്രയും ഉള്ളൂ ഒരു അപ്പം ചുടുന്നത്. ഓക്കെ, അത്ര ഷേപ്പൊന്നും ഉണ്ടാവില്ല, എന്നാലും that's it.
അതുപോലെ തന്നെ ഈ അടുപ്പയിൽ നമുക്ക് ചുടാം. അപ്പോൾ മാവെടുക്കാം. ഇവിടെ ഞാൻ ചെറിയ ദോശ ഇടുന്നുള്ളൂ, കാരണം ഇവിടെ പാത്രം നല്ല ചൂടായിരിക്കുന്നുണ്ട്, അധികം ഇതായി കിട്ടില്ല, സ്പ്രെഡ് ചെയ്യാൻ നല്ല പാടാണ്.
ഇത് നമ്മൾ ആദ്യമൊക്കെ ചുടുമ്പോഴാണ് ഇങ്ങനത്തെ വലിയ ഷേപ്പൊന്നും ഇല്ലാണ്ടിരിക്കുക. ഒരു മൂന്ന് നാലെണ്ണമൊക്കെ ചുട്ട് തുടങ്ങുമ്പോൾ നല്ല വട്ടത്തിൽ തന്നെ കിട്ടും. ഇതേപോലത്തെ നല്ല വട്ടത്തിലുള്ള അപ്പം കിട്ടും. അപ്പോൾ ഈ അപ്പം എങ്ങനെയാണ് നമ്മൾ പ്രിസർവ് ചെയ്യുന്നത്? നല്ല രീതിയിൽ ഉണക്കിയെടുക്കാം. ഇതൊന്നും കൂടെ നമ്മൾ എല്ലാം ചുട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നാളത്തേക്ക് വെക്കാനുള്ള അപ്പമാണെങ്കിൽ നമ്മളെടുത്തിട്ട് ഒന്ന് നല്ല ചൂടാക്കാം. ഈ ദോശക്കല്ല് വെച്ചിട്ട് എണ്ണ ഒഴിക്കാതെ തന്നെ ചുട്ടെടുക്കും, ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം വെയിലത്തിട്ടിട്ട് ഒന്നുകൂടെ ഉണക്കും. എന്നിട്ട് മുറിച്ചിട്ട് ഉണക്കാം, മുറിക്കാതെ ഉണക്കാം. ഇത് പൊതിഞ്ഞ് അയച്ചൊക്കെ കൊടുക്കണം. നമുക്ക് ഈ പെസയ്ക്ക് നമ്മുടെ വീട്ടിലില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ പിന്നെ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. മാവൊഴിച്ചത് ഇനി മൂടി വെക്കണം.
ഒരു സാധാരണ നമ്മളിങ്ങനെ അപ്പം ചുടുന്നത് അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രൊസീജിയറും. നല്ലോണം ദോശ ചുടാൻ അറിയുന്നവർക്ക് ഇത് നല്ലോണം പരത്തി ഷേപ്പിൽ തന്നെ ചുടാം. ഇതുപോലത്തെ അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഒരു സിമ്മിലോ അല്ലെങ്കിൽ ഒരു മീഡിയത്തിലേക്കിട്ട് വെക്കാം. നിങ്ങളിപ്പോൾ ഗ്യാസ് കുറഞ്ഞ ഗ്യാസ് വരുന്ന അടുപ്പാണെങ്കിൽ ഹൈയിൽ വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ കത്തി പോകാണ്ട് നോക്കണം. ഇടയ്ക്കൊന്ന് അപ്പം തുറന്ന് നോക്കിയപ്പോൾ ഇതെങ്ങനെയുണ്ട്, വെന്ത് തുടങ്ങുന്നുണ്ട്. അപ്പം ഒന്നുകൂടെ മൂടി വെച്ചങ്ങ് കഴിക്കാം. അതുപോലെ ഇപ്പുറത്തെ അപ്പം തുറന്ന് നോക്കാം. ഓക്കെ, ഇത് സെയിം അവസ്ഥ തന്നെയാണ്, വെന്ത് വരുന്നേ ഉള്ളൂ. അടുത്ത അപ്പം ഇതേപോലെ വെന്തോ നമുക്ക് നോക്കാം. ഓക്കെ, മറിച്ചിടാറായിട്ടോ, അടിയൊക്കെ മൊരിഞ്ഞു തുടങ്ങിയത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ വലിയ ചട്ടിയിലെടുക്കുന്ന അപ്പം ഒറ്റ തവണ അങ്ങ് പൊക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കുറേ ഇതൊക്കെ ഉപയോഗിക്കേണ്ടി വരും, രണ്ട് തവിൻ്റെ ഒക്കെ ആവശ്യം. കാരണം അതിനെ മൊരിമൊരി പോലെ ഇരിപ്പുണ്ട്. ആക്ച്വലി നമ്മൾ 3 അടുപ്പ് വെച്ചിട്ടായിരുന്നു അപ്പം ചുട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അത് 2 അടുപ്പിലേക്ക്, കാരണം ഏകദേശം മാവ് തീരാറ്. ഇത് ചുട്ടയിൽ കുറച്ച് മാവ്. ആൻഡ് ഇതാണ് കുരിശപ്പത്തിന് വേണ്ടി സ്പെഷ്യലായി നമ്മൾ ഉരുളിയിലൊന്നും ഉണ്ടാക്കാണ്ട് ട്രൈ ചെയ്തത്. പക്ഷേ ഉരുളി അങ്ങനെ എണ്ണ കുടിച്ച ഉരുളി അല്ലാത്തത് കൊണ്ട് തന്നെ ഉരുളി വാങ്ങി പോവുകയും ചെയ്തു. അപ്പം വിട്ടെടുക്കാനും പറ്റാണ്ടായി. അപ്പം അങ്ങനെ മൂത്തോ ഇല്ലയോ എന്ന് മനസ്സിലാകുന്ന വെച്ചാൽ ഇതിങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ടിങ്ങനെ കര കരകരാന്ന് ഒരു ഒച്ച കേൾക്കണം. ശരിക്കും ക്യാമറ കാണുന്ന കളറല്ല കേട്ടോ ഇതിൻ്റെ ഒറിജിനൽ, നല്ല ബ്രൗൺ കളറാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നൊരു ഫീൽ തന്നെ ഈ ഒരു ബ്രൗൺ കളറാണ് ഇതിൻ്റെ കളർ. അപ്പം ഇത് ഏകദേശം മൂത്തു. ഇനി നമുക്കിത് എടുക്കാം. അങ്ങനെ നിന്ന് അയ്യോ, ഓക്കെ, സിമ്പിളായിട്ട് നമ്മളിത് അപ്പം അഴിച്ചെടുത്തിരിക്കുന്നു. നല്ല മൊരുമൊര ക്രിസ്പി ആയിട്ടുള്ള മുരിഞ്ഞ അപ്പമാണ്, കുരിശപ്പാണ്. കുരിശ് വെച്ചിട്ടില്ല, ഉഴുന്നപ്പം ഇപ്പം.
അപ്പോൾ അടുത്തായിട്ട് നമ്മളൊരു കുരിശപ്പാണ് ചുടാൻ പോകുന്നത്.